നമസ്തേ പ്രിയമിത്രങ്ങളെ, നമ്മളുടെ ഏവരുടെയും ആശ്രയ കേന്ദ്രമാണ് അല്ലെങ്കിൽ പിടിവള്ളിയാണ് ലളിത സഹസ്രനാമ സ്തോത്രം. ജീവിതത്തിൽ എത്തുവാൻ സാധ്യതയുള്ള സർവ്വസങ്കടങ്ങളുടെയും പരിഹാരമായിട്ടാണ് നമ്മൾ ലളിതാ സഹസ്രനാമത്തെ കാണുന്നത്. വിശിഷ്യ കുടുംബിനികൾ പരമമായ ഭക്തിയോടും ഹൃദയശുദ്ധിയോടും ഇത് ജപിച്ചാൽ നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല എന്ന് സമസ്ത ആചാര്യമത്തുക്കളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഐശ്വര്യവും ശാന്തിയും സർവ ശത്രുവിനാശനവും എന്ന് വേണ്ട സർവ അഭീഷ്ടങ്ങളെയും പ്രദാനം ചെയ്യുന്നതാണ് സർവേശ്വരിയുടെ ആ ദിവ്യമായ നാമം. നാമം ജപിക്കുമ്പോൾ എങ്ങനെയാണ് ഈ സഹസ്രനാമം രൂപപ്പെട്ടത്? ലളിതാ സഹസ്രനാമം രചിക്കുവാൻ എന്താണ് കാരണം? അങ്ങനെയെങ്കിൽ ആരാണ് ഇത് രചിച്ചത്? ഈ ദൗത്യം ഭക്തവത്സലയായ തമ്പുരാട്ടി ആരെയാണ് ഏൽപ്പിച്ചത്? കാരണം എന്ത് നടക്കണമെങ്കിലും അമ്മയുടെ അനുജ്ഞ വേണം, അമ്മയുടെ സമ്മതം വേണം. അപ്പോൾ ആരെയാണ് തമ്പുരാട്ടി ഈ നിയോഗം ഏൽപ്പിച്ചത്? ഇത് ആരാണ് ആദ്യം ദേവിയെ ചൊല്ലി സ്തുതിച്ചത്? അന്ന് ആരൊക്കെ അതിന് സാക്ഷികളായി ഉണ്ടായിരുന്നു? ഇനിയും എന്താണ് ഇത് ജപിച്ചാലുള്ള പ്രയോജനം? എവിടെയാണ് ഈ സഹസ്രനാമം കാണപ്പെടുന്നത്? ഏത് പുരാണത്തിലാണ്? ഇങ്ങനെയുള്ള ലളിതമായ ഒന്ന് രണ്ട് അറിവുകൾ പ്രിയ മിത്രങ്ങളുമായി പങ്കുവെക്കാം എന്നതാണ് ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം. അതുകൊണ്ട് പലർക്കും അറിയാവുന്നതായിരിക്കാം, എങ്കിലും അറിയാത്തവർക്കായി, എന്നെ പോലെയുള്ള അല്പബുദ്ധികൾക്കായി ഒന്ന് സൂചിപ്പിക്കുന്നു എന്ന് മാത്രം. ബ്രഹ്മാണ്ഡ പുരാണത്തിലാണ് ലളിതാ സഹസ്രനാമം നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇത് ഹയഗ്രീവനും അഗസ്ത്യ മഹർഷിയും തമ്മിലുള്ള സംവാദമായിട്ടാണ് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ഉത്തരഖണ്ഡത്തിൽ ഭക്തവത്സലയായ ഭഗവതിയെ എപ്രകാരമൊക്കെയാണ് സ്തുതിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് സ്തുതിക്കേണ്ടത് എന്ന് അഗസ്ത്യ മഹർഷി സർവശാസ്ത്ര വിശാരദനായ ഹയഗ്രീവനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം അതിൻ്റെ ഉത്തരം അഗസ്ത്യ മഹർഷിക്ക് നൽകുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. എല്ലാ ശാസ്ത്രങ്ങളും ഉപദേശിച്ചു കൊടുത്തു, ശ്ലോകങ്ങളും സൂത്രങ്ങളും ഒക്കെ ഉപദേശിച്ചു കൊടുത്തിട്ടും സഹസ്രനാമം ഉപദേശിക്കാതിരിക്കുമ്പോൾ, സഹസ്രനാമം ഹയഗ്രീവൻ ജപിക്കാതിരിക്കുമ്പോൾ, തന്നെ അത് ചൊല്ലി കേൾപ്പിക്കാൻ മടിക്കുമ്പോൾ എന്താണ് കാരണം എന്ന് ചോദിക്കുന്നു അഗസ്ത്യ മഹർഷി. അല്ലയോ ഹയഗ്രീവ, അമ്മയുടെ ദിവ്യമായ സഹസ്രനാമം ജപിക്കുവാൻ ഞാൻ യോഗ്യനല്ല എന്നുണ്ടോ? എന്നിൽ നിന്ന് ഏതെങ്കിലും മഹാപാപങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിനുത്തരമായി ഹയഗ്രീവൻ അഗസ്ത്യ മഹർഷിയോട് പറയുന്നു, അല്ലയോ മഹർഷിപ്രവര, അങ്ങ് യാതൊരു രീതിയിലുള്ള പാപവും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങ് സുഹൃതിയാണ്. ഞാൻ ഈ സഹസ്രനാമം ആദ്യം അങ്ങേക്ക് ഉപദേശിച്ച് തരാതിരുന്നത് ഇത് രഹസ്യമാണ്.
ഏതൊരുത്തനാണോ ഇതറിയണമെന്ന് അമിതമായി ആഗ്രഹിക്കുന്നത്, അതിലൂടെ സർവേശ്വരിയെ പ്രീതിപ്പെടുത്തണമെന്നും സർവവിധമായ സങ്കടങ്ങളെ ഇല്ലായ്മ ചെയ്യണമെന്നും ഏതൊരുത്തനാണോ ആത്മാർത്ഥതയോടുകൂടി ആഗ്രഹിക്കുന്നത്, അത്തരക്കാർക്ക് മാത്രമേ ഇത് ഉപദേശിക്കാവൂ. അനർഹന് ഒരു കാരണവശാലും സഹസ്രനാമം ഉപദേശിക്കുവാൻ പാടില്ല. അങ്ങ് എന്തുകൊണ്ട് യോഗ്യനാണ്, എങ്കിലും അങ്ങ് തന്നെ നേരിട്ടൊന്ന് ചോദിച്ചിട്ടാകട്ടെ അങ്ങേക്കത് ഉപദേശിച്ചു തരുന്നത് എന്ന് ഞാൻ ധരിച്ചു. ഏതായാലും അങ്ങ് ചോദിച്ചത് നന്നായി, ഞാൻ അതങ്ങേക്ക് ഉപദേശിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് എപ്രകാരമാണ് സഹസ്രനാമം രൂപപ്പെട്ടത്, ലളിതാ സഹസ്രനാമം എപ്രകാരമാണ് തയ്യാറാക്കപ്പെട്ടത് എന്ന് അതിൻ്റെ ഉത്ഭവത്തെപ്പറ്റി സർവശാസ്ത്ര വിശാരദനായ ഹയഗ്രീവൻ അഗസ്ത്യ മഹർഷിക്ക് പറഞ്ഞു കൊടുക്കുന്നു. അല്ലയോ മഹർഷി, ബ്രഹ്മാവും ത്രിമൂർത്തികളും സർവദാ ദേവിയോട് അപേക്ഷിക്കുന്നു, ഭക്തവത്സലേ, അവിടുത്തെ പരിപൂർണമായ രൂപത്തെ വർണ്ണിക്കുക എന്നത് അചിന്ത്യമാണ്, അസംഭവ്യമാണ്. ത്രിമൂർത്തികളായ ഞങ്ങൾക്ക് പോലും പലപ്പോഴും ചെയ്യുവാനോ പ്രവർത്തിക്കുവാനോ കഴിയാതിരുന്ന അത്ഭുതങ്ങൾ പലതിനെയും ചെയ്ത് സർവശത്രുക്കളെയും ഇല്ലായ്മ ചെയ്തവളായ ഭഗവതി, അവിടുത്തെ മാഹാത്മ്യം ഞങ്ങൾക്കൊരു പക്ഷേ സ്തോത്രങ്ങളിലൂടെയോ സ്തുതികളിലൂടെയോ ഒക്കെ അമ്മയെ സ്തുതിക്കുവാൻ കഴിയും. എന്നാൽ സാധാരണക്കാരായ സജ്ജനങ്ങൾക്ക് എപ്രകാരമാണ് ഭദ്രേ അമ്മയെ സ്തുതിക്കുവാൻ കഴിയുന്നത്? അമ്മയെ സ്തുതിച്ചാലല്ലേ അമ്മയെ അനുഗ്രഹീതയാവുകയുള്ളൂ. അമ്മ അനുഗ്രഹീത ആയാലല്ലേ അവരിലേക്ക് അനുഗ്രഹത്തെ എത്തിക്കത്തുള്ളൂ, അവരുടെ സങ്കടത്തെ ഇല്ലായ്മ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് സമസ്ത പ്രജകൾക്കും സാധാരണക്കാരിൽ സാധാരണക്കാരായ സജ്ജനങ്ങൾക്കും പ്രയോജനകരമായ രീതിയിൽ അമ്മയെ സ്തുതിക്കുവാനും അതിലൂടെ അമ്മയുടെ അനുഗ്രഹം നേടുവാനുമുള്ള ഒരു പോംവഴി, ഒരു മാർഗം ഭഗവതി അവിടെ നിന്ന് കാട്ടിക്കൊടുക്കണം, കനിഞ്ഞരുളണം എന്ന് നിരന്തരം ദേവിയോട് അപേക്ഷിക്കുമ്പോൾ അമ്മ പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം യഥാസമയത്ത് തന്നെ പൂർണ്ണതയിലേക്ക് എത്തുമെന്ന് അനുഗ്രഹിക്കുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിനം ഭക്തവത്സലയായ തമ്പുരാട്ടി തന്റെ ഉത്തമ വാസസ്ഥലമായ ചിന്താമണി ഗൃഹത്തിൽ, അമ്മയുടെ വാസസ്ഥലമാണല്ലോ ചിന്താമണി ഗൃഹം, അവിടെ സമസ്ത ദേവതകളുടെയും ഋഷിപ്രവരന്മാരുടെയും യക്ഷന്മാരുടെയും കിന്നരന്മാരുടെയും എല്ലാം അകമ്പടിയോടുകൂടി അങ്ങനെ പരമപൂജ്യയായി ഇരിക്കുമ്പോൾ അമ്മ തന്റെ ശക്തികൾ തന്നെ എട്ടായി മാറപ്പെട്ടവരും സമസ്ത ജ്ഞാനത്തിന്റെയും ദൃശ്യരൂപങ്ങളുമായ വശിന്യാദി വാഗ്ദേവതകളെ അമ്മ അരികിലേക്ക് വിളിക്കുന്നു. അപ്പൊ ആരായി വശിന്യാദി വാഗ്ദേവതകൾ, ഇവരാരൊക്കെയാണ് എന്നൊന്നറിയണ്ടേ? വശിനി, കാമേശ്വരി, മോദിനി, വിമല, അരുണ, ജൈനി, സർവേശ്വരി, കൗളിനി എന്നീ എട്ട് ദേവതകളാണ് വശിന്യാദി വാഗ്ദേവതകൾ. ഇവർ എട്ടുപേരും അമ്മയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരും അമ്മയുടെ മാനസപുത്രിമാരുമാണ്. ഇവരെ അമ്മ തന്റെ അരികിലേക്ക് വിളിക്കുന്നു. എന്നിട്ട് അവരോട് പറയുന്നു, സമസ്ത ലോകത്തിന്റെയും ആവശ്യപ്രകാരം ഞാൻ നിങ്ങളെ ഒരു ദൗത്യം ഏൽപ്പിക്കുകയാണ്. എൻ്റെ രൂപങ്ങളെ നിങ്ങൾ ആയിരം നാമങ്ങളിലൂടെ വർണ്ണിക്കണം. ആ വർണ്ണന സാധാരണക്കാർക്ക് എൻ്റെ അനുഗ്രഹം നേടുവാൻ ഉതകുന്ന രീതിയിലും ഹൃദ്യവുമായിരിക്കണം. ആ ആയിരം നാമങ്ങളിലൂടെ എൻ്റെ ആയിരം രൂപങ്ങളെ അവർക്ക് ദർശിക്കുവാൻ കഴിയണം. അതുകൊണ്ട് അതിൻ്റെ ദൗത്യം ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ കൂടിയ ശീഘ്രം എൻ്റെ സഹസ്രനാമം രചിക്കണം, അതിലൂടെ എൻ്റെ ആയിരം ഭാവത്തെ എൻ്റെ ഭക്തർക്ക് കാട്ടിക്കൊടുക്കണം എന്ന് പറയുമ്പോൾ അമ്മയുടെ പാദധാരണകളെ പ്രണാമം അർപ്പിച്ചുകൊണ്ട് വശിന്യാദി വാഗ്ദേവതകൾ പറയുന്നു, ഭദ്രേ, ബ്രഹ്മദേവന് പോലും അവിടുത്തെ തിരുരൂപത്തെ വർണ്ണിക്കുക അചിന്ത്യമാണ്. എന്നാൽ സർവേശ്വരി അവിടെ നിന്ന് തന്നെ വിളിച്ച് ഞങ്ങൾക്ക് ആ ആജ്ഞ തന്നതുകൊണ്ട് ഞങ്ങൾക്ക് പരിപൂർണമായ ബോധ്യമുണ്ട്. അമ്മ ഞങ്ങളിലൂടെ പ്രവഹിക്കും, അതിലൂടെ അമ്മയുടെ നിർദ്ദേശം ഞങ്ങൾക്ക് പരിപാലിക്കുവാൻ കഴിയും. തീർച്ചയായും അടിയങ്ങൾ സംതൃപ്തരായിരിക്കുന്നു, സുഹൃത്തുക്കളായി തീർന്നിരിക്കുന്നു. അമ്മയുടെ ഉദ്യമം കഴിയുന്നത്ര വേഗത്തിൽ പൂർത്തീകരിക്കുവാൻ അവിടുത്തെ കൃപാകടാക്ഷം ഞങ്ങളിൽ സർവദാ എത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വശിന്യാദി വാഗ്ദേവതകൾ അമ്മയോട് യാത്ര ചൊല്ലിപ്പോകുന്നു. പിന്നീട് അമ്മ ദേവീ സഭയിൽ സമസ്ത ദേവതകളുടെയും ത്രിമൂർത്തികളുടെയും യക്ഷകിന്നര ഗന്ധർവാദികളുടെയും അപ്സരസുകളുടെയും എല്ലാം ദിവ്യങ്ങളായ സ്തുതികളാലും സ്തോത്രങ്ങളാലും ധന്യമായിരിക്കുന്ന ആ ദേവീ സഭയിൽ വെച്ച് അമ്മയുടെ അരികിലേക്ക് എത്തുന്നു വശിന്യാദി വാഗ്ദേവതകൾ. അമ്മയുടെ പാദകമലത്തിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് അവർ പറയുന്നു, അമ്മേ മഹാമായി, അവിടുത്തെ നിയോഗം ഒരു പരിധിവരെ അടിയങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നു. അമ്മയുടെ കൃപയുണ്ടെങ്കിൽ അടിയങ്ങളാൽ രചിക്കപ്പെട്ടതും തയ്യാറാക്കപ്പെട്ടതുമായ ആ സഹസ്രനാമം അടിയങ്ങൾ അമ്മയുടെ സമക്ഷം ഒന്ന് അവതരിപ്പിക്കാം, അമ്മയെ കേൾപ്പിക്കാം എന്ന് പറയുമ്പോൾ അമ്മ അവർക്കതിനുള്ള അനുഗ്രഹം കൊടുക്കുന്നു, അനുവാദം കൊടുക്കുന്നു. തുടർന്ന് അവർ ആയിരം നാമങ്ങൾ ഭക്തവത്സലയായ അമ്മയുടെ അവർ ദർശിച്ചതും അവരിൽ അമ്മ കാട്ടിക്കൊടുത്തതുമായ ആ ആയിരം രൂപങ്ങളെ, ആയിരം ഭാവങ്ങളെ ആയിരം നാമങ്ങളാക്കി വശിന്യാദി വാഗ്ദേവതകൾ ആ സമസ്ത ലോകത്തിനെയും സാക്ഷിയാക്കിക്കൊണ്ട് ജപിക്കുന്നു. ആ സഭയിൽ സന്നിഹിതരായിരുന്നവരേവരും വശിന്യാദി വാഗ്ദേവതകളുടെ നാവിൽ നിന്ന് ഓരോ നാമവും പുറത്തേക്ക് വരുമ്പോൾ അവർക്ക് ദൃശ്യമായത് ആയിരം രൂപങ്ങളാണ്. ഇന്ന് വരെ ദർശിച്ചിട്ടില്ലാത്തതും പറഞ്ഞറിയിക്കുവാൻ കഴിയാത്തതുമായ അത്ഭുതകരമായ ആയിരം രൂപത്തിൽ അമ്മ പ്രത്യക്ഷയായി. ആ ആയിരം നാമങ്ങൾ ജപിച്ച് അമ്മയുടെ പാദധാരണകളിലേക്ക് പ്രണാമം അർപ്പിക്കുമ്പോൾ സന്തോഷവതിയായ ആഹ്ലാദചിത്തയായ ഭഗവതി വശിന്യാദി വാഗ്ദേവതകളെ അനുഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് സുഹൃത്തുക്കളാണ്, നിങ്ങൾക്ക് സർവ്വവിധമായ മംഗളവും സംഭവിക്കട്ടെ. എൻ്റെ ഈ സ്തോത്രം എപ്പോൾ സജ്ജനങ്ങൾ ജപിക്കുന്നു അതിലൂടെ നിങ്ങൾ സുഹൃത്തുക്കളാകും. അതോടൊപ്പം നിങ്ങളുടെ രചിക്കപ്പെട്ടതും ചമയ്ക്കപ്പെട്ടതുമായ ഈ മംഗളകരമായ സഹസ്രനാമം ഏതൊരുത്തനാണോ തികഞ്ഞ ഭക്തിയോടും പരിപൂർണമായ വിശ്വാസത്തോടും കൂടി ജപിക്കുന്നത് അവന് നേടാൻ കഴിയാത്തതായി ഒന്നും തന്നെയില്ല. സങ്കടക്കയത്തിൽപ്പെടുന്നവൻ, സന്താപത്തിൽപ്പെട്ട് ഉഴറുന്നവൻ, സർവ രോഗബാധകളാൽ പീഡിതനാകപ്പെട്ടവൻ, സമ്പത്തിന്റെ ശോഷണം അനുഭവിക്കുന്നവൻ, സന്തതികളുടെ ശോഷണം അനുഭവിക്കുന്നവർ, മനസമാധാനത്തിന്റെ ശോഷണം അനുഭവിക്കുന്ന, അങ്ങനെ സർവ്വവിധമായ അഷ്ടദാരിദ്ര്യങ്ങളിൽ നിന്നും മുക്തിയെ ലഭിക്കുവാനുള്ള ഉത്തമകരമായ മന്ത്രമായി ഇത് മാറപ്പെടും. ഇത് ജപിക്കുന്നവനെ ഞാൻ അനുഗ്രഹിക്കും. എന്നാൽ ചെയ്യുവാൻ കഴിയുന്നതെല്ലാം അവന് ഞാൻ ചെയ്യും. എത്ര മഹാപാപിയാണെങ്കിലും ശുദ്ധമനസ്കനായി പരിപൂർണ പശ്ചാത്താപയുക്തനായി ഉത്തമമായ ഭക്തിയോടുകൂടി ഇത് ജപിക്കുകയാണെങ്കിൽ അവനിലേക്ക് എല്ലാവിധമായ ഐശ്വര്യത്തെയും ഈ ഉള്ളവൾ പ്രദാനം ചെയ്യും.
സർവ ലോകത്തിനും മംഗളകരമായി തീരട്ടെ ഈ സ്തോത്രം എന്ന് അമ്മ അനുഗ്രഹിക്കുന്നു. അങ്ങനെ അമ്മയുടെ നിർദ്ദേശപ്രകാരം വശിന്യാദി വാഗ്ദേവതകൾ രചിച്ചതും സ്തുതിച്ചതുമായ ആ മഹത്തായ മന്ത്രങ്ങളാണ് നമ്മൾ സഹസ്രനാമത്തിൽ ലളിതാ സഹസ്രനാമമായി ജപിക്കുന്നത്. അപ്പോൾ ആ മന്ത്രം, ഓരോ മന്ത്രവും അമ്മയുടെ ഓരോ രൂപമാണ്. അവർ ദർശിച്ച അത്ഭുതകരവും അതിലേറെ സൗന്ദര്യദായകവുമായ ആഹ്ലാദകരവുമായ ഉത്തമകരങ്ങളായ മന്ത്രങ്ങളാണ് ആ ഓരോ മന്ത്രവും. അതുകൊണ്ട് ജപിക്കുമ്പോൾ ആ ഒരു ചിന്തയോടും ഭക്തിയോടും അതിനുമപ്പുറം ഭദ്ര ഇത് ശ്രവിക്കുന്നുണ്ട്, എൻ്റെ അമ്മ എൻ്റെ നാവിൽ നിന്ന് ഉതിർന്നു വീഴുന്ന ഈ ഓരോ മന്ത്രങ്ങളും ശ്രവിക്കുകയും അതിൽ ആഹ്ലാദചിത്തയാവുകയും എന്നെ അനുഗ്രഹിക്കാൻ തയ്യാറായിരിക്കുകയുമാണ് എന്ന ചിന്തയോടുകൂടിയാണ് ജപിക്കുന്നതെങ്കിൽ മിത്രങ്ങളെ, അമ്മ പറഞ്ഞത് പാഴല്ല, പതിരല്ല. ഉത്തമമായ ഹൃദയശുദ്ധിയോടുകൂടി ഏതൊരുത്തൻ ഏതൊരുവളിത് ജപിക്കുന്നുവോ അവൾക്ക് നേടാൻ കഴിയാത്തതായി ഒന്നും തന്നെയില്ല. ഒരുപക്ഷേ പൂർവ്വജന്മാർജിത പാപഫലങ്ങൾ അലട്ടുന്നുണ്ട് എങ്കിലും അതിൻ്റെ തീവ്രത കുറയ്ക്കുവാനും കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്തേക്ക് മാറ്റുവാനും ഒരു പക്ഷേ ഭഗവതിയുടെ കൃപാകടാക്ഷം ലഭിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ പരിപൂർണമായ വിശ്വാസത്തോടും ഉത്തമമായ ഹൃദയശുദ്ധിയോടും പൂർവാധികം ശക്തിയോടുകൂടി നമ്മൾക്ക് ജപിക്കാം ഭക്തവത്സലയായ ആ ഭഗവതിയുടെ മഹത്തായ സഹസ്രനാമം. മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ അമൃതം ഗോപാലകൃഷ്ണൻ എന്ന ഈ എളിയവന്റെ ശതകോടി പ്രണാമം. ഹരിയോം.